King's Landing-ലെ ഇരുണ്ടതും പുകപിടിച്ചതുമായ ആയുധപ്പുരയിൽ അന്തരീക്ഷം വല്ലാതെ കനത്തതായിരുന്നു. അവിടെ മുഴങ്ങിക്കൊണ്ടിരുന്നത് ചുറ്റികയുടെ ശബ്ദമായിരുന്നില്ല, മറിച്ച് ലാനിസ്റ്റർ വംശത്തിന്റെ വിജയഗീതമായ റെയിൻസ് ഓഫ് കാസ്റ്റമീറിന്റെ വിഷാദാർദ്രമായ ഈണമായിരുന്നു. ഉലയിലെ തീജ്വാലകൾക്ക് മുമ്പിൽ ഏഴ് രാജ്യങ്ങളുടെയും യഥാർത്ഥ ഭരണാധികാരിയെപ്പോലെ Tywin Lannister നിശ്ചലനായി നിന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഹൗസ് സ്റ്റാർക്കിന്റെ തലമുറകളായുള്ള അഭിമാനമായിരുന്ന ഐസ് എന്ന ഭീമാകാരമായ വെലീരിയൻ സ്റ്റീൽ വാളുണ്ടായിരുന്നു. ഒരു മടിയും കൂടാതെ അയാൾ ആ ചരിത്രപ്രസിദ്ധമായ വാൾ ഉലയിലേക്ക് വെച്ചു. വടക്കിന്റെ പ്രതാപം ആ തീയുടെ ചൂടിൽ ഉരുകി വെറും ദ്രാവകമായി മാറുന്നത് അയാൾ നിർവികാരനായി നോക്കിനിന്നു. ചുവന്നു തുടുത്ത ആ ദ്രാവകം രണ്ട് പുതിയ വാളുകളായി വാർത്തെടുക്കപ്പെട്ടു. വിജയം പൂർണ്ണമാക്കാൻ ഒരു ചെന്നായയുടെ തോൽ കൂടി ടൈവിൻ ആ തീയിലേക്ക് വലിച്ചെറിഞ്ഞു. അത് കത്തിച്ചാമ്പലായി അവശേഷിപ്പുകൾ മാത്രമായി മാറുമ്പോൾ സ്റ്റാർക്ക് വംശത്തിന്റെ പതനം അയാൾ നിശബ്ദമായി ആഘോഷിക്കുകയായിരുന്നു. മുറിയിലെ നിശബ്ദതയിലേക്ക് ജൈമെ ലാനിസ്റ്റർ കടന്നുവന്നു. പുതുതായി നിർമ്മിച്ച വാളുകളിലൊന്ന് അവൻ കയ്യിലെടുത്തു. അതിമനോഹരം, ജൈമെ അത്ഭുതത്തോടെ പറഞ്ഞു. അവൻ ആ വാളിന്റെ മൂർച്ചയും ഭംഗിയും നോക്കിനിന്നു. ഇത് പുതുതായി നിർമ്മിച്ചതുപോലെ തോന്നുന്നു, അവൻ കൂട്ടിച്ചേർത്തു. അതെ, അങ്ങനെ തന്നെയാണ്, ടൈവിൻ ഗൗരവത്തോടെ മറുപടി പറഞ്ഞു. ജൈമയുടെ മുഖത്ത് സംശയം നിഴലിച്ചു. വലീരിയയുടെ നാശത്തിന് ശേഷം ആരും വലീരിയൻ സ്റ്റീൽ വാളുകൾ നിർമ്മിച്ചിട്ടില്ല, അവൻ ഓർമ്മിപ്പിച്ചു. ടൈവിൻ തന്റെ മകനെ ഒന്നു നോക്കി. ആ നോട്ടത്തിൽ അധികാരത്തിന്റെ ഗർവുണ്ടായിരുന്നു. വലീരിയൻ സ്റ്റീൽ പുനർനിർമ്മിക്കാൻ അറിയാവുന്ന മൂന്ന് കൊല്ലന്മാരെ ജീവിച്ചിരിപ്പുള്ളൂ. അതിലേറ്റവും മിടുക്കൻ വോളാന്റിസിലായിരുന്നു. എന്റെ ക്ഷണം സ്വീകരിച്ചാണ് അയാൾ കിങ്സ് ലാൻഡിംഗിലേക്ക് വന്നത്, ടൈവിൻ പറഞ്ഞു. ഇത്രയധികം വാലേരിയൻ സ്റ്റീൽ നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിച്ചു? ജൈമേ ചോദിച്ചു. ഇനി അത് ആവശ്യമില്ലാത്ത ഒരാളിൽ നിന്ന്, ടൈവിനിന്റെ മറുപടിയിൽ നിഗൂഢതയും ക്രൂരതയും ഒളിഞ്ഞിരുന്നു. ഐസ് എന്ന വാളിന്റെ ഉടമസ്ഥനായിരുന്ന നെഡ് സ്റ്റാർക്കിന്റെ മരണം ആ വാക്കുകളിൽ മുഴങ്ങി. കുടുംബത്തിൽ ഇതുപോലൊരെണ്ണം വേണമെന്ന് നിങ്ങൾ കുറേക്കാലമായി ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ നമുക്ക് രണ്ടെണ്ണമുണ്ട്, ടൈവിൻ പറഞ്ഞു. രണ്ടെണ്ണമോ? ജൈമെ അതിശയത്തോടെ ചോദിച്ചു. ആദ്യത്തെ ആയുധം അസംബന്ധമാംവിധം വലുതായിരുന്നു. രണ്ട് വാളുകൾക്കുള്ള ഉരുക്ക് അതിലുണ്ടായിരുന്നു, ടൈവിൻ വിശദീകരിച്ചു. അവൻ ആ വാൾ മേശപ്പുറത്തിരുന്ന ഉറയിലിടാൻ ശ്രമിച്ചു. എന്നാൽ തന്റെ മുറിച്ചുമാറ്റപ്പെട്ട വലംകൈയുടെ അഭാവം അവനെ ചതിച്ചു. ഇടതുകൈ ഉപയോഗിച്ചുള്ള ആ ശ്രമം പരാജയപ്പെട്ടു. വാൾ ഉറയിൽ തട്ടി വഴുതിമാറിയപ്പോൾ ടൈവിനിന്റെ മുഖത്ത് അതൃപ്തിയുടെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. ഒരു ലാനിസ്റ്ററിന് ചേരാത്ത ബലഹീനത പോലെ അയാൾ അതിനെ കണ്ടു. നീ നിന്റെ ഇടതുകൈ പരിശീലിപ്പിക്കേണ്ടതുണ്ട്, ടൈവിൻ കർക്കശമായി പറഞ്ഞു. ഏതൊരു നല്ല പോരാളിക്കും ഇരു കൈകളും ഉപയോഗിക്കാനറിയാം, ജൈമെ നാണക്കേട് മറച്ചുകൊണ്ട് ന്യായീകരിക്കാൻ ശ്രമിച്ചു. നിനക്കൊരിക്കലും പഴയതുപോലെ ആകാൻ കഴിയില്ല, ടൈവിൻ നിർദാക്ഷിണ്യം വിധിയെഴുതി. പക്ഷെ മറ്റെല്ലാവരേക്കാളും മികച്ചവനായിരിക്കുന്നിടത്തോളം അതൊരു പ്രശ്നമല്ലെന്ന് ഞാൻ കരുതുന്നു, ജൈമെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. എന്നാൽ ടൈവിനിന്റെ പ്ലാനുകൾ മറ്റൊന്നായിരുന്നു. ഒരു കൈയുമായി നിനക്ക് കിങ്സ്ഗാർഡിൽ സേവിക്കാൻ കഴിയില്ല, അയാൾ തറപ്പിച്ചു പറഞ്ഞു. അതെവിടെയാണ് എഴുതിയിരിക്കുന്നത്? എനിക്ക് കഴിയും, ഞാൻ ചെയ്യും. കിങ്സ് ഗാർഡിന്റെ പ്രതിജ്ഞ ജീവിതാവസാനം വരെയാണ്, ജൈമെ എതിർത്തു. തുടർന്ന് ടൈവിൻ തന്റെ യഥാർത്ഥ ഉദ്ദേശ്യം വെളിപ്പെടുത്തി.
യുദ്ധം കഴിഞ്ഞു. രാജാവ് സുരക്ഷിതനാണ്. നീ കാസ്റ്റർലി റോക്കിലേക്ക് മടങ്ങണം. എന്റെ സ്ഥാനത്ത് നിന്ന് ഭരിക്കണം. നിങ്ങളാണ് കാസ്റ്റർലി റോക്കിന്റെ പ്രഭു, ജൈമെ ഓർമ്മിപ്പിച്ചു. ഞാൻ രാജാവിന്റെ ഹാൻഡാണ്. എന്റെ സ്ഥാനം ഇവിടെയാണ്. മരിക്കുന്നതിനു മുമ്പ് ഇനി റോക്ക് കാണുമെന്ന് ഞാൻ കരുതുന്നില്ല, ടൈവിൻ പറഞ്ഞു. ജൈമയുടെ മുഖത്ത് ദേഷ്യം ഇരച്ചുകയറി. തന്റെ ജീവിതം മറ്റൊരാൾ തീരുമാനിക്കുന്നത് അവന് സഹിക്കാനായില്ല. അവർ എന്നെ എന്താണ് വിളിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? കിങ്സ്ലെയർ, ഓത്ത് ബ്രേക്കർ, മാനമില്ലാത്തവൻ. ഇപ്പോൾ ഞാൻ മറ്റൊരു വിശുദ്ധ പ്രതിജ്ഞ കൂടി ലംഘിക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നീയൊന്നും ലംഘിക്കാൻ പോകുന്നില്ല. ഒരു കിങ്സ് ഗാർഡിനെ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കാൻ മുൻകൂർ കീഴ്വഴക്കങ്ങളുണ്ട്. രാജാവ് ആ അധികാരം പ്രയോഗിക്കും, ടൈവിൻ പറഞ്ഞു. ഇല്ല, ജൈമെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ടൈവിനിന്റെ കണ്ണുകളിൽ കോപമാളിക്കെത്തി. ഇല്ലെന്നോ? ഇല്ല, ജൈമെ വീണ്ടും ആവർത്തിച്ചു. ഞാനൊരു ചോദ്യം ചോദിച്ചതായി എനിക്ക് തോന്നുന്നില്ല, ടൈവിൻ ഗർജിച്ചു. അതാണ് എന്റെ ഉത്തരം, ജൈമെ തിരിച്ചടിച്ചു. അവൻ തുടർന്നു, എന്റെ മാനം നന്നാക്കാൻ കഴിയാത്ത വിധം തകർന്നിരിക്കാം. പക്ഷെ ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. എനിക്ക് കാസ്റ്റർലി റോക്ക് വേണ്ട. എനിക്ക് ഭാര്യയെ വേണ്ട. എനിക്ക് കുട്ടികളെ വേണ്ട. നിനക്കെന്താണ് വേണ്ടത്? ടൈവിൻ ദേഷ്യത്തോടെ ചോദിച്ചു. അത്താഴം കിട്ടിയാൽ കൊള്ളാമായിരുന്നു, ജൈമെ പരിഹാസത്തോടെ പറഞ്ഞു. നിരാശനായ ടൈവിൻ അവനെ പുറത്താക്കി. നാൽപ്പത് വർഷമായി ഞാൻ നിന്നെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇനിയും പഠിച്ചില്ലെങ്കിൽ നീ ഒരിക്കലും പഠിക്കില്ല. മഹത്വവൽക്കരിക്കപ്പെട്ട ഒരു അംഗരക്ഷകനായി തുടരാനാണ് നിനക്കിഷ്ടമെങ്കിൽ പോയി സേവിക്കൂ. ജൈമെ വാളെടുത്ത് പുറത്തേക്ക് നടന്നു. കിങ്സ് ലാൻഡിങ്ങിന് പുറത്ത് പൊടിപിടിച്ച പാതയിൽ ടിരിയൻ, ബ്രോൺ, പോഡ്രിക് എന്നിവർ കാത്തുനിൽക്കുകയായിരുന്നു. വെയിലിന്റെ ചൂടും പൊടിയും അവരെ അലോസരപ്പെടുത്തി. ഡോണിൽ നിന്നുള്ള രാജകുമാരനെ വരവേൽക്കാനാണ് അവർ എത്തിയിരിക്കുന്നത്. ഒരു ആടിനെ ഭോഗിക്കാൻ എത്ര ഡോർണിഷ്മെൻ വേണം? ബ്രോൺ തന്റെ പതിവ് രീതിയിൽ പരിഹാസത്തോടെ ചോദിച്ചു. ദയവായി വേണ്ട, ടിരിയൻ അത് തടഞ്ഞു. ബ്രോൺ തുടർന്നു, എനിക്ക് തോന്നുന്നത് യാത്രക്കാരെ കണ്ടുമുട്ടാൻ പറ്റിയ സ്ഥലം ഒരു മദ്യശാലയാണെന്നാണ്. ഒരാൾ വൈകിയാലും മറ്റേയാൾക്ക് അകത്തിരുന്ന് മദ്യം കഴിക്കാമല്ലോ. നമ്മൾ കാത്തിരിക്കുന്നത് പ്രിൻസ് ഓഫ് ഡോണിനെയാണ്. നിന്റെ കൂലിപ്പട്ടാളക്കാരെ പോലെയല്ല, ടിരിയൻ ഓർമ്മിപ്പിച്ചു. ബ്രോൺ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അയാൾ അത്ര പ്രധാനപ്പെട്ട ആളാണെങ്കിൽ നിന്നെ എന്തിനാണിങ്ങോട്ടയച്ചത്? ഡോണിലെ മാർട്ടൽസും കാസ്റ്റർലി റോക്കിലെ ലാനിസ്റ്റേഴ്സും തമ്മിൽ വലിയ പകയുണ്ട്. വർഷങ്ങളായി അത് തുടരുന്നു, ടിരിയൻ പറഞ്ഞു. അപ്പോൾ മാർട്ടൽസ് ആരുടെയെങ്കിലും ചോര വീഴ്ത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റേതാകട്ടെ എന്നവർ കരുതിക്കാണുമല്ലേ? ബ്രോൺ ചോദിച്ചു. അശുഭാപ്തി വിശ്വാസം വേണ്ട. ഞാനൊരു സമർത്ഥനായ നയതന്ത്രജ്ഞനാണ്, ടിരിയൻ പറഞ്ഞു. പെട്ടെന്ന് കുതിരകളുടെ കുളമ്പടി ശബ്ദം കേട്ടു. പൊടിപടലങ്ങൾക്കിടയിലൂടെ ഡോർണിഷ് പ്രഭുക്കന്മാർ അഹങ്കാരത്തോടെ കടന്നുവന്നു. ടിരിയൻ മുന്നോട്ട് ചെന്ന് പ്രഭുക്കന്മാരെ സ്വാഗതം ചെയ്തു. സ്വാഗതം പ്രഭുക്കന്മാരെ. കിങ് ജോഫ്രിയുടെ പേരിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്റെ അച്ഛൻ കിങ്സ് ഹാൻഡും ആശംസകൾ അറിയിക്കുന്നു, ടിരിയൻ പറഞ്ഞു. രാജകുമാരന്റെ അനാരോഗ്യം കാരണം അദ്ദേഹത്തിന് സൺസ്പിയറിൽ തുടരേണ്ടി വന്നു. അദ്ദേഹത്തിന് പകരം സഹോദരൻ പ്രിൻസ് ഓബറിനാണ് വരുന്നത്.
ടിരിയൻ ഒന്ന് ഞെട്ടി. പ്രിൻസ് ഓബറിൻ എവിടെ? അവൻ ചോദിച്ചു. അദ്ദേഹം പുലർച്ചെ തന്നെ എത്തി. സ്വാഗത ചടങ്ങുകളിലൊന്നും അദ്ദേഹത്തിന് താൽപ്പര്യമില്ല, പ്രഭു മറുപടി നൽകി. അവർ കടന്നുപോയപ്പോൾ ടിരിയൻ അസ്വസ്ഥനായി. നമുക്ക് പ്രിൻസ് ഓബറിനെ കണ്ടെത്തണം, അദ്ദേഹം ആരെയെങ്കിലും കൊല്ലുന്നതിനു മുമ്പ്. കിങ്സ് ലാൻഡിംഗിലെ ഏറ്റവും ആഡംബരമുള്ള ഒരു വേശ്യാലയത്തിന്റെ ഉള്ളിൽ അർദ്ധനഗ്നരായ സ്ത്രീകളുടെ ഇടയിലൂടെ പ്രിൻസ് ഓബറിൻ നടന്നു. അവന്റെ കണ്ണുകളിൽ കാമവും കൗതുകവും നിറഞ്ഞുനിന്നിരുന്നു. ഒപ്പം അവന്റെ കാമുകി എല്ലാരിയ സാൻഡുമുണ്ടായിരുന്നു. ഓരോ സ്ത്രീയെയും അവൻ സൂക്ഷ്മമായി പരിശോധിച്ചു. ഇവളെ നോക്കൂ, എത്ര സുന്ദരിയാണ്, ഓബറിൻ ചോദിച്ചു. സുന്ദരിയാണ്, പക്ഷേ വിളറിയ നിറമാണ്, ഇല്ലാരിയ അഭിപ്രായപ്പെട്ടു. നഗരത്തിലുള്ളവർക്ക് അതാണിഷ്ടം, വെയിലത്ത് പണിയെടുക്കാത്തവരാണെന്ന് കാണിക്കാൻ, ഓബറിൻ പറഞ്ഞു. അവസാനം മെയ്വഴക്കമുള്ള ഒരു സുന്ദരിയെയും വേശ്യാലയ നടത്തിപ്പുകാരനായ ഒലിവാറിനെയും അവൻ തിരഞ്ഞെടുത്തു. മുറിയിൽ കാമലീലകൾ പുരോഗമിക്കവേ തൊട്ടടുത്ത മുറിയിൽ നിന്ന് ഒരു പാട്ട് കേട്ടു, റെയിൻസ് ഓഫ് കാസ്റ്റമിയർ. ലാനിസ്റ്റർ പടയാളികൾ പാടുന്ന ആ ഗാനം ഓബറിനിന്റെ ഉള്ളിലെ പകയെ ഉണർത്തി. അവൻ ആ മുറിയിലേക്ക് കടന്നുചെന്നു. ഞാൻ വരുന്നിടത്ത് അധികം ലാനിസ്റ്ററുകളെ കാണാറില്ല, ഓബറിൻ പറഞ്ഞു. തലസ്ഥാനത്ത് അധികം ഡോർണിഷ്മൻകളെയും കാണാറില്ല, പടയാളി തിരിച്ചടിച്ചു. ഞങ്ങൾക്ക് ആ നാറ്റം ഇഷ്ടമല്ല, ഓബറിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാരിയ അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ലാനിസ്റ്റർ പടയാളികൾ അവനെ പരിഹസിക്കാൻ തുടങ്ങി. നിമിഷനേരം കൊണ്ട് ഒബറിൻ തന്റെ കത്തി പുറത്തെടുത്ത് ഒരു പടയാളിയുടെ കൈത്തണ്ടയിലൂടെ മേശയിലേക്ക് തറച്ചു. മറ്റേ പടയാളി വാളെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഒബറിൻ അവനെ ഭീഷണിപ്പെടുത്തി നിർത്തി. നീ വാളെടുക്കുമ്പോഴേക്കും നിന്റെ സുഹൃത്തിന്റെ ചോര വാർന്നു തുടങ്ങും, ഒബറിൻ മുന്നറിയിപ്പ് നൽകി. ആ നിമിഷം ടിരിയണും ബ്രോണും അവിടേക്ക് കടന്നുവന്നു. പ്രിൻസ് ഓബറിൻ തടസ്സപ്പെടുത്തിയതിന് ക്ഷമിക്കണം, ടിരിയൻ പറഞ്ഞു. ഒബറിൻ കത്തി വലിച്ചൂരി പടയാളികളെ പോകാൻ അനുവദിച്ചു. പിന്നീട് പുറത്തുവെച്ച് സംസാരിക്കുമ്പോൾ ഒബറിൻ തന്റെ വരവിന്റെ യഥാർത്ഥ ലക്ഷ്യം വെളിപ്പെടുത്തി. ഞാൻ അവസാനം ഇവിടെ വന്നത് എന്റെ സഹോദരി ഏലിയായുടെ വിവാഹത്തിനാണ്, റേഗർ ടാർഗേരിയന് ഒപ്പം. പിന്നീട് നിങ്ങളുടെ അച്ഛന്റെ സൈന്യം ഈ നഗരം പിടിച്ചടക്കിയപ്പോൾ അവർ എന്റെ സഹോദരിയെയും മക്കളെയും കൊന്നു. ഓബറിനിന്റെ ശബ്ദത്തിൽ പകയുടെ കനൽ എരിയുന്നുണ്ടായിരുന്നു. മൗണ്ടൻ എന്റെ സഹോദരിയെ ബലാത്സംഗം ചെയ്ത് കൊന്നുവെന്നാണ് ഞാൻ കേട്ടത്. നിങ്ങളുടെ അച്ഛൻ അതിന് ഉത്തരവിട്ടു. അവൻ ടിറിയണിന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, നിങ്ങളുടെ അച്ഛനോട് പറയൂ ഞാനിവിടെയുണ്ടെന്ന്. ലാനിസ്റ്ററുകൾ മാത്രമല്ല കടം വീട്ടാറുള്ളതെന്ന് അദ്ദേഹത്തെ അറിയിക്കൂ. അതിവിദൂരമായ എസോസിലെ വരണ്ട ഭൂപ്രദേശത്ത് ഡേനറീസ് തന്റെ ഡ്രാഗണുകളോടൊപ്പം ഇരിക്കുകയായിരുന്നു. ഡ്രോഗൺ, വിസേരിയൻ, റേഗൽ എന്നിവർ ഇപ്പോൾ വളർന്നു വലുതായിരിക്കുന്നു. ഒരു മൃതശരീരത്തിനു വേണ്ടി ഡ്രാഗണുകൾ തമ്മിൽ പോരടിക്കുന്നത് കണ്ട് അവൾ ഭയന്നു. ഡ്രോഗൺ അവളെ നോക്കി അലറി. അവന്റെ വന്യത നിയന്ത്രണാതീതമാണെന്ന് ജോറ അവളെ ഓർമ്മിപ്പിച്ചു. അവർ ഡ്രാഗണുകളാണ് ഖലീസി, അവരെ മെരുക്കാൻ കഴിയില്ല. അമ്മയ്ക്കുപോലും ജോറ മുന്നറിയിപ്പ് നൽകി.
തുടർന്ന് ഡേനേറീസ് തന്റെ സൈന്യത്തിന് അരികിലേക്ക് നടന്നു. ഡാരിയോ നഹാരീസും ഗ്രേ വോമും തമ്മിൽ ഒരു വിചിത്രമായ മത്സരത്തിലായിരുന്നു. ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആരാണ് കൂടുതൽ നേരം നിൽക്കുന്നതെന്ന് നോക്കുകയായിരുന്നു അവർ. ജയിക്കുന്ന ആൾക്ക് രാജ്ഞിക്കൊപ്പം യാത്ര ചെയ്യാമെന്നായിരുന്നു ദാരിയോയുടെ പ്രഖ്യാപനം. എന്നാൽ ഡെനേറീസ് അവരെ ശാസിച്ചു. അവസാനം വരെ വാൾ പിടിച്ചു നിൽക്കുന്ന ആൾക്ക് യുദ്ധം ചെയ്യാൻ വേറൊരു രാജ്ഞിയെ കണ്ടെത്താം, അവൾ പറഞ്ഞു. കിങ്സ് ലാൻഡിംഗിൽ സാൻസ വിഷാദത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ഭക്ഷണം കഴിക്കാൻ അവൾ വിസമ്മതിച്ചു. ഷേ നിർബന്ധിച്ചിട്ടും അവൾ വഴങ്ങിയില്ല. ടിരിയൻ അവിടേക്ക് വന്ന് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് നിന്നെ പട്ടിണിക്കിടാൻ കഴിയില്ല, ടിരിയൻ പറഞ്ഞു. സൻസായുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവർ എന്റെ സഹോദരനോട് ചെയ്തതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അവന്റെ ഡയർവുൾഫിന്റെ തല വെട്ടി അവന്റെ ശരീരത്തിൽ തുന്നിച്ചേർത്തു. എന്റെ അമ്മയുടെ കഴുത്തറുത്ത് നദിയിലെറിഞ്ഞു, അവൾ വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു. ടിരിയൻ നിസ്സഹായനായി നിന്നു. നിങ്ങളുടെ അമ്മയെ ഞാൻ ബഹുമാനിച്ചിരുന്നു. അവർ ശക്തയായ സ്ത്രീയായിരുന്നു, അവൻ പറഞ്ഞു. സൻസ എഴുന്നേറ്റു. എനിക്ക് ഗോഡ്സ്വുഡിലേക്ക് പോകണം. അവിടെയാകുമ്പോൾ ആരും എന്നോട് സംസാരിക്കില്ല, അവൾ പറഞ്ഞു. പിന്നീട് ടിരിയൻ തന്റെ മുറിയിലെത്തിയപ്പോൾ ഷേ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നീ ഇവിടെ വരാൻ പാടില്ലെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, ടിരിയൻ ദേഷ്യപ്പെട്ടു. നിങ്ങൾ എന്നെ മറന്നോ? ഷേ ചോദിച്ചു. അവൾ അവനെ വശീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ടിരിയൻ ഒഴിഞ്ഞുമാറി. എന്റെ ഭാര്യ എന്നെ വെറുക്കുന്നു, അവൻ തന്റെ നിസ്സഹായാവസ്ഥ വിവരിച്ചു. നിങ്ങൾ അവളെ സ്നേഹിക്കുന്നുണ്ടോ? ഷേ അസൂയയോടെ ചോദിച്ചു. അവൾ ഒരു കുട്ടിയാണ്, അവൾക്കെന്നെ വെറുപ്പാണ്, ടിരിയൻ മറുപടി നൽകി. നിങ്ങൾ എന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചു. വജ്രങ്ങൾ തന്ന് എന്നെ പറഞ്ഞുവിടാൻ നോക്കി, ഷേ ആരോപിച്ചു. ടിരിയൻ അതെല്ലാം നിഷേധിച്ചു. ഷേ ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് മാർജറിയുടെ തോഴി അവിടെ ഒളിച്ചു നിൽപ്പുണ്ടായിരുന്നു. അതേസമയം കെയ്ബേൺ ജെയ്മയുടെ മുറിച്ചുമാറ്റിയ കൈയുടെ സ്ഥാനത്ത് ഒരു സ്വർണ്ണ കൈ ഘടിപ്പിക്കുകയായിരുന്നു. സെർസി അതെല്ലാം നോക്കിനിന്നു. ഇതൊരു കലാസൃഷ്ടിയാണ്, കൈബേൺ പറഞ്ഞു. കൈബേൺ പോയതിനു ശേഷം ജെയ്മെ ചോദിച്ചു, നിങ്ങൾ അവനെ നിങ്ങളെ തൊടാൻ അനുവദിച്ചോ? നിനക്ക് അസൂയയാണോ? സെർസി ചിരിച്ചു. പൈസലിനെ ഞാൻ അടുപ്പിക്കില്ല. അയാൾക്ക് ചത്ത പൂച്ചയുടെ മണമാണ്. ജെയ്മെ അവളോടടുക്കാൻ ശ്രമിച്ചു. ഞാൻ തിരിച്ചു വന്നിട്ട് ആഴ്ചകളായി. എന്താണിത്ര അകലം? എല്ലാം മാറിപ്പോയി, സെർസി പറഞ്ഞു. നീ ഒരുപാട് വൈകിപ്പോയി. എന്നെ തടവുകാരനാക്കിയത് എന്റെ തെറ്റല്ല, ജൈമെ പറഞ്ഞു. നീ എന്നെ തനിച്ചാക്കിപ്പോയി. ഞാൻ ഒരുപാട് അനുഭവിച്ചു, സെർസി കുറ്റപ്പെടുത്തി. വടക്ക് മഞ്ഞുപുതച്ച വനത്തിൽ ടോർമണ്ടും വൈഗ്രിട്ടും തർക്കിക്കുകയായിരുന്നു. മരവിപ്പിക്കുന്ന തണുപ്പും കാറ്റും അവരുടെ വാക്കുകളെ കൂടുതൽ കടുപ്പമുള്ളതാക്കി. ജോൺ സ്നോയെ കൊന്നുവെന്ന് വൈഗ്രിറ്റ് അവകാശപ്പെട്ടു. എന്നാൽ ടോർമണ്ട് അത് വിശ്വസിച്ചില്ല. അവൻ ഇപ്പോഴും നടക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നീ അവനെ പോകാൻ അനുവദിച്ചു എന്നാണ്, ടോർമണ്ട് പറഞ്ഞു. പെട്ടെന്ന് തെൻസ് എന്ന നരഭോജികളായ ഗോത്രവർഗക്കാർ അവിടേക്ക് കടന്നുവന്നു. അവരുടെ തലവൻ സ്റ്റൈർ ടോർമണ്ടിനെ പ്രകോപിപ്പിച്ചു. തീയിൽ വേവുന്ന മനുഷ്യന്റെ കൈ കാണിച്ച് അവൻ ചോദിച്ചു, നിങ്ങൾ ക്രോയെ രുചിച്ചു നോക്കിയിട്ടുണ്ടോ? വൈഗ്രിറ്റ് അവന് നേരെ അമ്പുകുലച്ചു. നീ എന്റെ ആളല്ല, അവൾ പറഞ്ഞു. സ്റ്റൈർ അവളെ നോക്കി പുച്ഛിച്ചു. മെലിഞ്ഞ ശരീരം, കാസിൽ ബ്ലാക്കിൽ ജോൺ സ്നോ മുറിവേറ്റ ശരീരവുമായി വിചാരണ നേരിടുകയായിരുന്നു. ഇരുണ്ട മുറിയിൽ അലിസർ തോണും ജാനോസ് ലിൻഡും അവനെതിരെ കൊലക്കുറ്റം ആരോപിച്ചു. നീ കോറിൻ ഹാഫ്ഹാൻഡിനെ കൊന്നുവെന്ന് സമ്മതിക്കുന്നുണ്ടോ? തോൺ ചോദിച്ചു. അദ്ദേഹം അതാഗ്രഹിച്ചിരുന്നു. മാൻസ് റേഡറിന്റെ വിശ്വാസം നേടാൻ അതല്ലാതെ മറ്റു വഴികളില്ലായിരുന്നു, ജോൺ സത്യം പറഞ്ഞു. നീയൊരു കാട്ടുപെണ്ണിനൊപ്പം കിടന്നോ? സ്ലിൻഡ് ചോദിച്ചു. അതെ, ജോൺ സമ്മതിച്ചു. സ്ലിൻഡ് അവനെ വധിക്കാൻ ഉത്തരവിട്ടു. എന്നാൽ മേസ്റ്റർ ഏമോൺ ഇടപെട്ടു. ജോൺ പറഞ്ഞത് സത്യമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഒരു ലക്ഷം പേരടങ്ങുന്ന മാൻസിന്റെ സൈന്യത്തെക്കുറിച്ചും തെക്കുഭാഗത്തു നിന്നുള്ള ടോർമണ്ടിന്റെ ആക്രമണത്തെക്കുറിച്ചും ജോൺ നൽകിയ മുന്നറിയിപ്പ് ഏമോൺ ഗൗരവമായി എടുത്തു. കിങ്സ് ലാൻഡിംഗിലെ പൂന്തോട്ടത്തിൽ ഒലെന്ന ടൈറൽ മാർജറിക്ക് വിവാഹത്തിനുള്ള മാല തിരഞ്ഞെടുക്കുകയായിരുന്നു. ചുറ്റും പൂക്കൾ വിടർന്നു നിൽക്കുന്ന മനോഹരമായ അന്തരീക്ഷം. എന്നാൽ ഒലെന്നയുടെ വാക്കുകൾക്ക് മുള്ളുകളുടെ മൂർച്ചയുണ്ടായിരുന്നു. ഒന്നിനു പുറകെ ഒന്നായി മാലകൾ നിരസിച്ചുകൊണ്ട് ഒലെന്ന ആഭരണ നിർമ്മാതാക്കളെ ശകാരിച്ചു. നീയൊരു രാജ്ഞിയാണ്, കാളയല്ല, ഒലെന്ന പറഞ്ഞു. അപ്പോഴാണ് ബ്രിയൻ ഓഫ് ടാർത്ത് അവിടേക്ക് വന്നത്. റെൻലി ബരാത്തിയണിന്റെ മരണത്തിന് പിന്നിലെ നിഴലിനെക്കുറിച്ച് ബ്രിയൻ മാർജറിയോട് പറഞ്ഞു. സ്റ്റാനിസ് ബരാത്തിയണിന്റെ മുഖമുള്ള ഒരു നിഴൽ. അത് രാജാവിന്റെ നെഞ്ചിലേക്ക് വാൾ കുത്തിയിറക്കി. ബ്രിയൻ വികാരഭരിതയായി പറഞ്ഞു, ഒരു ദിവസം ഞാൻ നമ്മുടെ രാജാവിനു വേണ്ടി പ്രതികാരം ചെയ്യും. ജോഫ്രിയാണിപ്പോൾ നമ്മുടെ രാജാവ്, മാർജറി ഓർമ്മിപ്പിച്ചു. മറ്റൊരു മുറിയിൽ ജോഫ്രി ബുക്ക് ഓഫ് ബ്രദേഴ്സ് പരിശോധിക്കുകയായിരുന്നു. ജൈമയുടെ പേരുള്ള പേജുകൾ ശൂന്യമായി കിടക്കുന്നത് കണ്ട് അവൻ പരിഹസിച്ചു. നിങ്ങളുടെ മഹത്തായ കാര്യങ്ങൾ എഴുതിച്ചേർക്കാൻ ആരും മറന്നുപോയതാണോ? ജോഫ്രി ചോദിച്ചു. ഒരു കൈയില്ലാത്ത നാൽപ്പത് വയസ്സുകാരന് ഇനി എന്തു ചെയ്യാനാകും? ജൈമെ അപമാനഭാരത്തോടെ ആ പുസ്തകം അടച്ചുവെച്ചു. ഇനിയും സമയമുണ്ട്, അവൻ പറഞ്ഞു. ഡെനേരീസ് മീരീനിലേക്കുള്ള യാത്രയിലായിരുന്നു. ഡാരിയോ അവൾക്ക് പൂക്കൾ സമ്മാനിച്ചു. ഓരോ പൂവിനും ഓരോ അർത്ഥമുണ്ടായിരുന്നു. ഭരിക്കാൻ പോകുന്ന നാടിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം, അവൻ പറഞ്ഞു. എന്നാൽ അവരുടെ യാത്ര ചെന്നെത്തിയത് ഭയാനകമായ ഒരു കാഴ്ചയിലേക്കാണ്. വഴിയിലുടനീളം ഓരോ മൈൽക്കുറ്റികളിലും അടിമകളായ കുട്ടികളുടെ മൃതശരീരങ്ങൾ തൂക്കിയിട്ടിരിക്കുന്നത് കണ്ട് ഡെനറീസ് നടുങ്ങി. പരുന്തുകൾ കൊത്തിവലിച്ച ആ ശരീരങ്ങൾ മേരീനിലേക്കുള്ള വഴി കാണിച്ചു തന്നു. നമുക്കിവരെ മറവു ചെയ്യാം, ബരിസ്ഥാൻ പറഞ്ഞു. വേണ്ട, ഞാൻ അവരുടെ ഓരോരുത്തരുടെയും മുഖം കാണും, ഡെനറീസ് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അവരെ മറവു ചെയ്യുന്നതിനു മുമ്പ് അവരുടെ കഴുത്തിലെ അടിമച്ചങ്ങലകൾ അഴിച്ചുമാറ്റണം. കിങ്സ് ലാൻഡിംഗിലെ കാട്ടിൽ ജൈമേയും ബ്രിയനും സാൻസായെ നിരീക്ഷിച്ചു. അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ ബ്രിയൻ ആവശ്യപ്പെട്ടെങ്കിലും ജൈമേ നിസ്സഹായനായിരുന്നു. ഞാൻ അവളെ എങ്ങോട്ട് കൊണ്ടുപോകും? കിങ്സ് ലാൻഡിംഗിനേക്കാൾ സുരക്ഷിതമായ സ്ഥലം വേറെ ഏതാണുള്ളത്? ജൈമേ ചോദിച്ചു. സൻസ കാട്ടിലൂടെ നടക്കുമ്പോൾ സർ ഡോൺടോസ് എന്ന മുൻ പടയാളി അവളെ സമീപിച്ചു. ജോഫ്രിയുടെ കയ്യിൽ നിന്ന് സാൻസ രക്ഷിച്ച ജീവനായിരുന്നു അയാളുടേത്. നന്ദിസൂചകമായി തന്റെ കുടുംബവകയായ ഒരു മാല അയാൾ സൻസാക്ക് സമ്മാനിച്ചു. അതവൾക്ക് സ്വീകരിക്കാൻ മടിയുണ്ടായിരുന്നെങ്കിലും ആ മനുഷ്യന്റെ അവസാനത്തെ അഭിമാനം എന്ന നിലയിൽ അവളത് സ്വീകരിച്ചു.
അവസാനം വിജനമായ റിവർലാൻഡ്സിലൂടെ ആര്യായും ഹൗണ്ടും കുതിരപ്പുറത്ത് സഞ്ചരിക്കുകയായിരുന്നു. യുദ്ധത്തിന്റെ കെടുതികൾ അവിടെയെല്ലാം കാണാമായിരുന്നു. തകർന്ന വീടുകളും അഴുകിയ ശവശരീരങ്ങളും. വിശന്ന് വലഞ്ഞ അവർ ഒരു സത്രത്തിലെത്തി. അവിടെ പൊള്ളിവേറിനെയും മറ്റ് ലാനിസ്റ്റർ പടയാളികളെയും ആര്യ തിരിച്ചറിഞ്ഞു. അവർ അവളുടെ സുഹൃത്തായ ലോമിയെ കൊന്നവരാണ്. സത്രത്തിനുള്ളിൽ അന്തരീക്ഷം വലിഞ്ഞുമുറുകി. പോളിവർ ഹൗണ്ടിനെ തിരിച്ചറിഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി. രാജാവിന്റെ വിജയം ആഘോഷിക്കാൻ അവനും ക്ഷണിക്കപ്പെട്ടു. എന്നാൽ ഹൗണ്ടിന് വിശപ്പ് മാത്രമായിരുന്നു ചിന്ത. എനിക്ക് കോഴിയെ വേണം, ഹൗണ്ട് പറഞ്ഞു. പോളിവർ പരിഹസിച്ചു, ഞങ്ങൾക്ക് നിന്റെ സുഹൃത്തിനെ വേണം. തർക്കം മുറുകിയപ്പോൾ ഹൗണ്ട് ശാന്തമായി, എന്നാൽ ഭീഷണിയോടെ പറഞ്ഞു, നിന്റെ ആ വൃത്തികെട്ട വായ തുറന്ന് ഇനിയൊരു വാക്ക് പുറത്തു വന്നാൽ ഈ മുറിയിലെ ഓരോ കോഴിയെയും എനിക്ക് തിന്നേണ്ടിവരും. പോളിവർ അവനെ വെല്ലുവിളിച്ചു, രാജാവിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച നീ കുറച്ച് കോഴികൾക്കു വേണ്ടി മരിക്കാൻ പോവുകയാണോ? ആരെങ്കിലും മരിക്കും, ഹൗണ്ട് മറുപടി പറഞ്ഞു. അതൊരു പോരാട്ടത്തിന്റെ തുടക്കമായിരുന്നു. ഹൗണ്ട് മേശ മറിച്ചിട്ടു. വാളുകളും കഠാരകളും വായുവിൽ പാഞ്ഞു. സത്രത്തിലെ സാധനങ്ങൾ തകർന്നു വീണു. ക്രൂരമായ അടിപിടിയിൽ രക്തം തളം കെട്ടി. ഹൗണ്ടിന്റെ കരുത്തും ആര്യയുടെ പകയും അവിടെ ഒന്നിച്ചു. ആര്യ ഒരു ഭരണിയെടുത്ത് പടയാളിയുടെ തലക്കടിച്ചു. പിന്നീട് വാളെടുത്ത് അവനെ കുത്തിവീഴ്ത്തി. ഒടുവിൽ പടയാളികൾ ഓരോരുത്തരായി വീണു. പരിക്കേറ്റ പൊള്ളിവേർ നിലത്ത് കിടക്കുമ്പോൾ ആര്യ അവന്റെ അടുത്തേക്ക് നടന്നു. അവൾ തന്റെ പഴയ വാളായ നീഡിൽ വീണ്ടെടുത്തു. പോളിവറിന്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു, നിന്റെ കാലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ നിന്നെ എടുത്തുകൊണ്ടു പോകണോ? പണ്ട് പൊള്ളിവേർ തന്നെ കളിയാക്കി പറഞ്ഞ അതേ വാക്കുകൾ ആര്യ ആവർത്തിച്ചു. പോളിവറിന്റെ കണ്ണുകളിൽ തിരിച്ചറിവിന്റെ ഞെട്ടൽ പടർന്നു. ആര്യ തന്റെ വാൾ അവന്റെ കഴുത്തിലൂടെ സാവധാനം കുത്തിയിറക്കി. ചോര അവന്റെ തൊണ്ടയിൽ കുമിളച്ചു പൊന്തി. അവൻ പിടഞ്ഞു മരിച്ചു. സത്രത്തിനു പുറത്ത് ഒരു വെളുത്ത കുതിരപ്പുറത്ത് ആര്യ കയറി. ഹൗണ്ട് ഒരു കോഴിക്കാൽ കടിച്ചു തിന്നുകൊണ്ട് മുന്നിൽ നടന്നു. കത്തിയെരിയുന്ന ഗ്രാമങ്ങളെയും മൃതശരീരങ്ങളെയും സാക്ഷിയാക്കി ആത്മവിശ്വാസത്തോടെ ആര്യ തന്റെ യാത്ര തുടർന്നു. പശ്ചാത്തലത്തിൽ തീയും പുകയുമുയരുന്ന റിവർലാൻഡ്സിന്റെ ദൃശ്യം മാത്രം അവശേഷിച്ചു. അവരുടെ യാത്ര തുടരുകയായിരുന്നു പുതിയ ലക്ഷ്യങ്ങളിലേക്ക്. എപ്പിസോഡ് അവസാനിക്കുന്നു. Game of Thrones-ന്റെ ബാക്കി എപ്പിസോഡുകൾ മിസ്സാവാതിരിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.